ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. പല്ലവിയും സേതുവും ഭയങ്കര സ്നേഹത്തിലാണ്. അവർ പരസ്പരം വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കണമെന്നും ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ അവരെ തടയുകയും ആ വിവാഹം നടക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രനും രാജലക്ഷ്മിയും നടത്തുന്ന ചതിക്കുഴികളാണ്, അവരൊരുക്കുന്ന ചതിക്കുഴികളാണ് ഇത്. എന്നാൽ ഇതില് പല്ലവി വീണു. പല്ലവി തന്റെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ട്. എന്തൊക്കെ സംഭവിച്ചാലും സ്ത്രീധനം കൊടുത്ത് വിവാഹം കഴിക്കേണ്ട കാര്യം തനിക്ക് ഇല്ല എന്നാണ് പല്ലവി ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇനി എന്തായിരിക്കും സംഭവിക്കുക? ഈ ഒരു പല്ലവിയുടെ ഈ ഒരു ഉറച്ച തീരുമാനം എന്തൊക്കെ പ്രശ്നങ്ങളിലായിരിക്കും പല്ലവിയെ കൊണ്ട് ചാടിക്കാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പല്ലവിയെ കാണാനായിട്ട് സേതു ചെന്നിട്ടുണ്ടായിരുന്നു. സേതു പല്ലവിയോട് എത്രയൊക്കെ സംസാരിച്ചിട്ടും പല്ലവി ആദ്യം വിചാരിച്ചിരുന്നത് ഈ ഒരു സ്ത്രീധനത്തിന്റെ സംസാരം നടക്കുമ്പോൾ സേതുവും അവിടെ ഉണ്ടായിരുന്നു എന്നും അതുകൊണ്ട് സേതുവും കൂടി അറിഞ്ഞിട്ടാണ് ഇതെല്ലാം സംഭവിച്ചത് എന്നാണ് പല്ലവി വിചാരിച്ചത്. പക്ഷേ അതിനുശേഷം സേതുവുമായിട്ട് സംസാരിക്കുമ്പോൾ സേതു പറയുന്നുണ്ട് തനിക്കറിയത്തില്ല, താൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല, അതുകൊണ്ട് നീ നിന്റെ വാശി കളയി പല്ലവി, ഞാൻ നിന്നോട് പറയുന്നില്ലേ എനിക്കൊരു പൊന്നും പണവും ഒന്നും വേണ്ട, നമുക്ക് നമ്മുടെ വിവാഹം നടത്താനായിട്ട് ഒരു തുളസിക്കതിർ മാല മാത്രം മതി, എനിക്ക് വേറൊന്നും വേണ്ട, എനിക്ക് നിന്നെ മാത്രം മതി എന്ന് പല്ലവിയോട് സേതു ആവർത്തിച്ചു പറഞ്ഞു. പക്ഷേ അപ്പോഴും പല്ലവി പറഞ്ഞത് അത് പറ്റത്തില്ല സേതു ഏട്ടാ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രാജലക്ഷ്മി ഇന്ദ്രനും കൂടി ചേർന്നിട്ടുള്ള ചതിക്കുഴി, അവരൊരുക്കിയ ചതിക്കുഴിയാണെന്ന് എനിക്കറിയാം. അപ്പൊ അവര് സ്വാഭാവികമായിട്ടും 100 പവന്റെ സ്വർണം വേണം എന്നൊക്കെ ആവശ്യപ്പെട്ടപ്പോൾ അമ്മയും അച്ഛനും അത് സമ്മതിക്കുകയും ചെയ്തു. പക്ഷെ അത് മനഃപൂർവ്വം സമ്മതിച്ചതല്ല, അവരുടെ നിർബന്ധപ്രകാരം സമ്മതിച്ചു പോയതാണ്. അങ്ങനെ അവർ സമ്മതിച്ച് കഴിഞ്ഞു. അങ്ങനെ സമ്മതിച്ച് കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി സേതുവേട്ടൻ വന്ന് ഇങ്ങനെ പറയുമ്പോൾ ഞാനത് ശരി വിവാഹം നടത്താമെന്നൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മറ്റുള്ളവരുടെ മുന്നിൽ വീമ്പിളക്കിക്കൊണ്ട് അവര് സമ്മതിക്കുകയും എന്നിട്ട് മറു സൈഡിൽ അത് സമ്മതിക്കാതെ അങ്ങനെ നടത്താൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് പിന്മാറുകയും ചെയ്യും. അതുകൊണ്ട് എനിക്കത് സമ്മതിച്ചു കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഇനി ഇതിലൊരൊറ്റ മാർഗം മാത്രമേ ഉള്ളൂ. പൂർണിമാമ ഇവിടെ വന്ന് അച്ഛനോടും അമ്മയോടും പറയണം, നിങ്ങൾ സ്വർണമൊന്നും തരണ്ട, പെൺകുട്ടിയെ മാത്രം അയച്ചാൽ മതിയെന്ന് പൂർണിമാമ പറയണം. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സമ്മതിക്കാം. അങ്ങനെയാണെങ്കിൽ മാത്രം ഞാൻ ഈ വിവാഹത്തിന് സമ്മതിക്കാം, ഇല്ല എന്നുണ്ടെങ്കിൽ പറ്റത്തില്ല. പൂർണിമാമ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കും പറയാം, പൂർണിമാമ ആവശ്യപ്പെട്ടത് കൊണ്ട് ഞങ്ങൾക്ക് സ്വർണം തരാൻ പറ്റത്തില്ല എന്ന് പല്ലവിക്ക് പറയാൻ സാധിക്കുമെന്നും കൂടി സേതുവിനോട് പറഞ്ഞു. അപ്പോൾ സേതുവിന് കാര്യം മനസ്സിലായി. ശോഭ പറയുന്നത് സേതു നീ പല്ലവി പറയുന്നതൊന്നും കേൾക്കണ്ട എന്ന് ശോഭ പറയുമ്പോഴും സേതു പറഞ്ഞത് പല്ലവി പറഞ്ഞത് കാര്യം തന്നെയാണ് അമ്മേ, അതുകൊണ്ട് കാര്യമാക്കണ്ട, എനിക്ക് പറഞ്ഞത് മനസ്സിലായി, അവള് പറഞ്ഞത് എനിക്ക് മനസ്സിലായി എന്നും പറഞ്ഞുകൊണ്ട് സേതു വീട്ടിൽ നിന്നും അവിടുന്ന് പല്ലവിയോട് യാത്ര പറഞ്ഞ് തിരികെ പുന്നമടത്തിലേക്ക് പോയി.
പൊന്നുമടത്തിൽ ചെന്നതിന് ശേഷം പൂർണിമയോട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് അച്ചുവും ഇന്ദ്രനും പിന്നെ ഋതുവും കൂടിയാണ് അവിടെ ഉണ്ടായിരുന്നത്. പൂർണിമയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ പൂർണിമയ്ക്ക് കാര്യങ്ങൾ മനസ്സിലായി. പക്ഷേ പൂർണിമ അവിടെ ഒരിക്കലും ഒന്നും പറഞ്ഞിട്ടില്ല. അതായത് സ്വർണം വേണമെന്നോ ഒന്നൊന്നും പൂർണിമ ആവശ്യപ്പെട്ടില്ല. അങ്ങനെയുള്ള സ്ഥിതിക്ക് പൂർണിമ അവിടെ പോയി ക്ഷമ ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ക്ഷമ ചോദിക്കണ്ട, പകരം സ്വർണം വേണ്ട, പെൺകുട്ടിയെ കല്യാണം കഴിച്ച് അയച്ചാൽ മതി എന്നെങ്ങാനും പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ കൂടി സ്വർണം ആവശ്യപ്പെട്ടതായിട്ട് വരും. അങ്ങനെ ഒരു നാണക്കേട് അമ്മയ്ക്ക് വേണ്ട, അതുകൊണ്ട് അമ്മ ഒരിക്കലും പോകാൻ പാടില്ല എന്ന് ഋതു പറഞ്ഞു. മാത്രമല്ല അമ്മ അങ്ങനെ പോയി അവരുടെ കാലെ പിടിച്ച് യാചിക്കേണ്ട യാതൊരു കാര്യവുമില്ല, പല്ലവി അല്ലാതെ വേറൊരു പെൺകുട്ടിയും വിവാഹം കഴിക്കാൻ പറ്റത്തില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഋതു ഒരുപാട് കുറ്റപ്പെടുത്തുകയും അതിനൊപ്പം സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇന്ദ്രനും സംസാരിക്കുകയും ചെയ്തു. ഇതൊക്കെ കണ്ടപ്പോൾ സേതുവിന് സങ്കടം വന്നിട്ട് സേതു പറയുവാണ്, ശരി വിവാഹം വേണ്ട, അമ്മ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയുടെ തീരുമാനത്തിൽ അമ്മ ഉറച്ചു നിൽക്കുക, എന്തായാലും നന്ദിയുണ്ട് അമ്മേ എന്നൊക്കെ പറഞ്ഞ് പല്ലവി സങ്കടത്തോടു കൂടി സേതു അകത്തേക്ക് പോയി. ഇപ്പോൾ അച്ഛന് മനസ്സിലായി അവിടെ ഇതെല്ലാം ഇന്ദ്രന്റെ പണിയാണെന്ന് അച്ഛന് മനസ്സിലായി. കാരണം ഇന്ദ്രൻ ഒരുപാട് സന്തോഷിക്കുന്നത് അച്ചു കണ്ടു. എന്നാൽ ഇതിങ്ങനെ വിട്ടാൽ പറ്റത്തില്ല എന്ന് അച്ചു തീരുമാനിച്ചു. അച്ചു അങ്ങനെ പിറ്റേ ദിവസം തന്നെ ഈ ഹരിയെയും കൂട്ടിക്കൊണ്ട് നേരെ പല്ലവിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഒരുപാട് വട്ടം അച്ചു പല്ലവിയെ വിളിച്ചിരുന്നു, ഒരുപാട് വട്ടം വിളിച്ചു, പക്ഷേ കോൾ എടുത്തിരുന്നില്ല. അപ്പോൾ കോൾ എടുക്കാത്തത് കൊണ്ട് തന്നെയാണ് ഹരിയെ കൂട്ടിക്കൊണ്ട് അച്ചു നേരെ പല്ലവിയെ കാണാനായിട്ട് പോയത്. പല്ലവിയെ പോയി കണ്ടു, സംസാരിച്ചു. എന്നാൽ കോൾ എടുക്കാത്തത് എന്താ എന്ന് ചോദിച്ചപ്പോ ഞാൻ കണ്ടില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ തൻ്റെ മനസ്സിൽ ഒരുപാട് പ്രയാസങ്ങളുള്ളത് കൊണ്ട് ഒരാഴ്ചത്തേക്ക് പല്ലവി കോളേജിലേക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞ് ലീവ് വിളിച്ച് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ എല്ലാത്തിൽ നിന്നും പല്ലവി ഒളിച്ചോടാൻ ശ്രമിക്കുകയാണെന്ന് അച്ചുവിന് മനസ്സിലായി. അച്ചു പറയുന്നുണ്ട്, ചേച്ചി എന്തൊക്കെ പറഞ്ഞാലും അല്ലെങ്കിൽ എന്തൊക്കെ സംസാരിച്ച് എത്രയൊക്കെ ദേഷ്യപ്പെട്ട് നിന്നാലും കാര്യങ്ങൾ നടക്കാൻ പോകുന്നില്ല. ഋതുവും ഇന്ദ്രനും കൂടി വലിയ ചതിയാണ് ഒരുക്കിയിരിക്കുന്നത്. ഋതുവും ഇന്ദ്രനും കൂടി ചേർന്നിട്ട് മറ്റു രീതിയിലാണ് അമ്മയോട് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അമ്മ വന്ന് ഇവിടെ സംസാരിച്ചു കഴിഞ്ഞാൽ അമ്മയും കൂടി ഇതിൽ കുറ്റക്കാരി ആയിരുന്നു എന്ന് അങ്ങനെ ഒരു സംസാരം വരും. അതുകൊണ്ട് അമ്മ പോകാൻ പാടില്ല എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ അമ്മ സ്വർണം ആവശ്യപ്പെട്ടിട്ടില്ല. അമ്മ അങ്ങനെ സ്വർണം ആവശ്യപ്പെട്ടിട്ടില്ല. അമ്മ അങ്ങനെ സ്വർണം ആവശ്യപ്പെടാത്തത് കൊണ്ട് ഒരിക്കലും അമ്മ ഇവിടെ വന്ന് സംസാരിക്കാൻ പോകുന്നില്ല. അങ്ങനെ സംസാരിക്കാതിരിക്കുന്നിടത്തോളം കാലം ചേച്ചി വാശിയുമായിട്ട് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ചേച്ചിയുടെ ജീവിതം തന്നെയാണ് തകരാൻ പോകുന്നത്. ഈ വിവാഹം ഒരിക്കലും നടക്കാനും പോകുന്നില്ല എന്ന് അച്ചും ഹരിയും ഉറപ്പിച്ചു പറഞ്ഞു. പക്ഷേ ആ സമയത്ത് പല്ലവിക്ക് ചെറിയൊരു സങ്കടം തോന്നി. ശോഭയും പറയുന്നുണ്ട്, അവളോട് ഞാൻ പറഞ്ഞതാണ് സ്വർണം ഞങ്ങൾ കൊടുക്കാം, യാതൊരു കുഴപ്പമില്ല, ഞങ്ങൾ എങ്ങനെയാണെങ്കിലും സ്വർണം കൊടുത്തോളാം. പക്ഷേ പല്ലവി തന്റെ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടില്ല. എന്തൊക്കെ സംഭവിച്ചാലും സ്ത്രീധനം കൊടുത്ത് വിവാഹം കഴിക്കേണ്ട കാര്യം എനിക്കില്ല. ഒരു പെൺകുട്ടി ആയതിൽ, ഒരു സ്ത്രീ ആയതിൽ ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെയുള്ള ആ ഞാൻ ഇങ്ങനെ സ്ത്രീധനം കൊടുത്ത് വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അത് ഭയങ്കര മോശപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് അത് സാധിക്കത്തില്ല, അങ്ങനെ ഉണ്ടാകാൻ പോകുന്നില്ല. ഞാൻ അതുകൊണ്ട് സ്ത്രീധനം കൊടുത്ത് വിവാഹം കഴിക്കത്തില്ല എന്ന് പല്ലവിയും തീർത്തു പറഞ്ഞു. അപ്പൊ അച്ഛനും ഹരിക്കൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം പല്ലവി തന്റെ ആ ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ വിവാഹം നടക്കാൻ പോകുന്നില്ല. അത്രത്തോളം വലിയൊരു കുരുക്കിലാണ് പല്ലവി. ഇത് ഋതു അല്ല, ഒരു കൂട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഋതു പെടും. എന്തായാലും ഇന്ദ്രനും രാജലക്ഷ്മിയും കൂടി പല്ലവിയെ പെടുത്തിയിരിക്കുന്നതെന്ന് മനസ്സിലായി അവർക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഭയങ്കര ടെൻഷനിലാണ് പല്ലവി. ഈ സമയത്ത് സേതുവും നല്ല ടെൻഷനിലാണ്. എന്ത് ചെയ്യും, എന്ത് ചെയ്യണം എന്നൊന്നും അറിയാതെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ സേതുവിനെ പോയി ചൊറിഞ്ഞ് സേതുവിനോട് ഒരുപാട് കളിയാക്കുന്ന രീതിയിലൊക്കെ ഇന്ദ്രൻ സംസാരിച്ചു. പല്ലവി അല്ലാതെ വേറൊരു പെൺകുട്ടിയും കിട്ടത്തില്ലേ, പല്ലവി അല്ലാതെ എത്രയോ പെൺകുട്ടികളുണ്ട്, അവരുമൊത്ത് വിവാഹം കഴിക്കുക, അല്ലാതെ പല്ലവിയെ തന്നെ വിവാഹം കഴിക്കാനായിട്ട് തീരുമാനിക്കുന്നത് എന്തിനാ എന്നൊക്കെ ഇന്ദ്രൻ ചോദിച്ചു. മാത്രമല്ല പല്ലവി അല്ലാതെ എത്രയോ പെൺകുട്ടികളുണ്ട്, ഇനിയിപ്പോൾ പല്ലവിയും കൊണ്ട് നടന്ന് മടുത്തില്ലേ എന്നൊക്കെ ഇന്ദ്രൻ ചോദിച്ചു. അത് സേതുവിനെ വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചു. സേതുവിന് നല്ല ദേഷ്യം വന്നു. സേതു ഉടൻ തന്നെ കൈ മുറുക്കി ഇന്ദ്രന്റെ വയറ്റിലിട്ട് ഒരൊറ്റ ഇടി കൊടുത്തു. എന്നിട്ട് ഇന്ദ്രന്റെ തല പിടിച്ചിങ്ങനെ പിടിച്ചിട്ട് പറഞ്ഞു, നീ ഇനി നിന്റെ ഈ ഒരു നശിച്ച നാക്കും കൊണ്ട് നീ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിന്റെ കാര്യം ഗോവിന്ദയായിരിക്കും, ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല എന്ന് ഭയങ്കര ദേഷ്യത്തോടു കൂടി സേതു പറഞ്ഞിട്ട് അകത്തേക്ക് പോയി. അപ്പൊ ഇന്ദ്രന് എന്തായാലും സേതുവിനോട് നേരിട്ട് മുട്ടാനായിട്ട് ഇന്ദ്രന് പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ വളഞ്ഞ വഴി സ്വീകരിക്കുന്നത്. അപ്പൊ ഇന്ദ്രൻ അടുത്ത് കണ്ടുപിടിച്ച മാർഗം ഒരു ഡ്രാമ കളിക്കുക. ആരോടും പറയാതെ നേരെ തൻ്റെ വീട്ടിൽ പോയി തൻ്റെ ലോക്കറിന്റെ ചാവി എടുത്തിട്ട് ഋതുവിന്റെ സ്വർണമെല്ലാം എടുത്തുകൊണ്ട് അവിടേക്ക് വന്നു. ഋതുവിനെ കാണാനായിട്ട് വീട്ടിലേക്ക് വന്നു. എന്നിട്ട് ഋതുവിനോട് പറയുകയാണ്, നിന്റെ സ്വർണത്തിൽ നിന്നും 50 പവന്റെ സ്വർണം ഞാൻ എടുത്തുകൊണ്ടുവന്നു. അപ്പൊ എന്തു പറ്റി, എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോഴാണ് പല്ലവിയും സേതുവുമായിട്ടുള്ള വിവാഹം നടക്കാതെ ഇപ്പോൾ നിൽക്കുന്നത് ഈ ഒരു സ്വർണത്തിന്റെ പേരിലാണ്. 50 പവൻ സ്വർണവും കൂടി കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ഈ വിവാഹം നടത്താനായിട്ട് പറ്റും. അങ്ങനെയുള്ളത് കൊണ്ട് നിന്റെ ഈ ഒരു 50 പവൻ സ്വർണം നമുക്ക് ഋതുവിന് പല്ലവിക്ക് കൊടുക്കാം, അങ്ങനെ അവരുടെ വിവാഹം നടക്കട്ടെ, ഇനി ഈ നമ്മളായിട്ടൊരു പ്രശ്നത്തിലില്ലല്ലോ, അല്ലെങ്കിൽ അങ്ങനെ പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ എന്നാണ് ഇന്ദ്രൻ പറഞ്ഞത്. അപ്പോൾ ഋതുവിന് ഒരുപാട് സന്തോഷം തോന്നി. ഋതു പറയുന്നുണ്ട്, ഇന്ദ്രൻ ജിത്തിന്റെ മനസ്സൊരു നല്ല മനസ്സ് തന്നെയാണ്. അപ്പൊ ഇന്ദ്രൻ പറഞ്ഞത്, ഇപ്പോൾ ഓൾറെഡി ഞാനും അമ്മയുമാണല്ലോ സ്വർണത്തിന്റെ കാര്യം എടുത്തിട്ട് പറഞ്ഞത്, അപ്പോൾ ഞങ്ങളാണ് ഇതിന്റെ പിന്നിലും പ്രവർത്തിക്കുന്നതെന്നും കളിക്കുന്നതെന്നും ഈ വിവാഹം നടക്കാതിരിക്കാനായിട്ട് ഞങ്ങൾ ഒരുപാട് ശ്രമിക്കുന്നുണ്ടെന്നും ഇവിടെ ഒരു സംസാരമുണ്ട്. അതിൻ്റെ കൂടെ നീയും അതിന് ഒരു കാരണക്കാരിയാണെന്നുള്ള രീതിയിലും സംസാരം വരും. അപ്പം എനിക്ക് സ്വർണവും പണമൊന്നുമല്ല, എനിക്ക് നീയും നമ്മുടെ കുഞ്ഞുമാണ് പ്രധാനം. അതുകൊണ്ട് എന്നെ ഇതൊന്നും ബാധിക്കാൻ പോകുന്നില്ല എന്നും അതുകൊണ്ട് നമുക്ക് ഈ സ്വർണം വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ഋതു ഒരുപാട് സന്തോഷിച്ചു. തൻ്റെ ഭർത്താവ് എന്ത് മാന്യനാണ്, എന്ത് പാവപ്പെട്ട ഒരാളാണ്, എന്ത് നല്ല ശുദ്ധ ഹൃദയനാണെന്നൊക്കെ തെറ്റിദ്ധരിച്ച ഋതു ഇന്ദ്രന്റെ വലയിൽ വീണു. അപ്പോൾ ഇന്ദ്രന്റെ മനസ്സിൽ എന്താണ്? തനിക്ക് ഈ സ്വർണം എല്ലാം വേണം, ഇന്ദ്രന് ഈ സ്വർണം എല്ലാം വേണം, സ്വർണമില്ലാതെ ഇന്ദ്രൻ ഒരു കളിയില്ല. പക്ഷേ പല്ലവിക്ക് ഈ സ്വർണം കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ പല്ലവിയുടെ സ്വഭാവം അനുസരിച്ച് പല്ലവി ഉറപ്പായിട്ട് ഈ സ്വർണം വാങ്ങത്തില്ല, നിഷേധിക്കും. അങ്ങനെയുള്ളപ്പോൾ ഋതു പല്ലവിയെ തെറ്റിദ്ധരിക്കും. പല്ലവി ഋതുവിന്റെ ഏറ്റവും വലിയൊരു ശത്രുവായിട്ട് മാറും എന്ന് ഇന്ദ്രൻ കരുതി. അങ്ങനെ കരുതി എന്നാലും അങ്ങനെ ഉറപ്പിച്ചു. അങ്ങനെ ഋതുവിനെയും കൊണ്ട് പിറ്റേ ദിവസം പല്ലവിയെ കാണാനായിട്ട് പോയി. പല്ലവിയെയും ശോഭയും മാഷിനെയും കണ്ടു. അവരെ കണ്ടതിന് ശേഷം പറയുകയാണ്, നിങ്ങളുടെ വിവാഹം നടക്കാതിരിക്കുന്നത്, സേതുവിൻ്റെയും പല്ലവിയുടെയും വിവാഹം നടക്കാതിരിക്കാൻ കാരണക്കാരാവുന്നത് ഞങ്ങളാണെന്നും അതുകൊണ്ട് ഞങ്ങളായിട്ട് ആ തെറ്റ് തിരുത്തുകയാണ്. ഞങ്ങളിപ്പോൾ ഋതുവിൻ്റെയും സമ്മതപ്രകാരം ഈ ഒരു 50 പവൻ സ്വർണം പല്ലവിക്ക് തരികയാണ്. അപ്പം ഈ ഒരു 50 പവൻ സ്വർണവും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഈ വിവാഹം നടക്കാതിരിക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ലല്ലോ, ഈ വിവാഹത്തിന് ഒരു തടസ്സവും ഇല്ലല്ലോ എന്ന് ഇന്ദ്രൻ പറഞ്ഞു, ഋതു പറഞ്ഞു. അത് കേട്ട ഉടനെ തന്നെ നല്ല ദേഷ്യത്തിൽ നിൽക്കുകയാണ് പല്ലവി. അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. എന്നാൽ ഉറപ്പായിട്ടും പല്ലവി ഈ ഒരു സ്വർണം നിഷേധിക്കും, ഇന്ദ്രനെയും ഋതുവിനെയും ആട്ടി പുറത്താക്കുകയും ചെയ്യും, നല്ല മറുപടി കൊടുക്കുകയും ചെയ്യും. അതോടുകൂടി പല്ലവിക്ക് നല്ല വാശിയാണെന്നും പല്ലവി ഋതുവിന്റെ ശത്രുവായിട്ടും മാറും. പക്ഷേ ഇതൊന്നുമല്ല, സ്വർണമില്ലെങ്കിലും ഒന്നുമില്ലെങ്കിലും പല്ലവിയെ വിവാഹം കഴിക്കാനായിട്ട് തയ്യാറായി നിൽക്കുകയാണ് സേതു. അങ്ങനെയുള്ളപ്പോൾ സേതുവിൻ്റെയും പല്ലവിയുടെയും വിവാഹം നടക്കുമോ? മാത്രമല്ല ഋതുവിൻ്റെ തനി നിറം ഇപ്പോഴാണ് പല്ലവി പോലും തിരിച്ചറിയുന്നത്. അത്രത്തോളം പല്ലവിയെ സഹായിക്കുകയും പല്ലവി ഋതുവിനെ സഹായിക്കുകയും പല പ്രശ്നങ്ങളിലും ഋതുവിനെ താങ്ങും തണലുമായിട്ട് നിൽക്കുകയും ഇപ്പോൾ പോലും ഈ ഒരു വിവാഹത്തിന് മുൻകൈയെടുത്ത് നിന്നതും പല്ലവിയായിരുന്നു ഋതുവിൻ്റെ വിവാഹം നടത്താനായിട്ട്. എന്നിട്ട് അവിടെയും അവിടെ ഋതു തന്നെ തനിക്കൊരു പാരയായിട്ട് മാറുമെന്ന് ഒരിക്കലും പല്ലവി വിചാരിച്ചിരുന്നില്ല. എന്തായാലും ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ പൊന്നുമടത്തിൽ നടക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.